വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യ വൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയം ഒരുക്കിയാട് റോഡിൽ നിന്നും ഇനി മുതൽ റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ ബേക്സ് ഹയാ മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് മലപ്പുറം ജില്ലയോട് വലിയ അനീതിയാണ് സർക്കാർ കാണിക്കുന്നതെന്ന് പി വി അൻവർ ഈ വലിയ അവഗണനക്കെതിരെ പ്രതിഷേധിക്കേണ്ട പ്രതിപക്ഷം പോലും വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി മഞ്ചേരി ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നീതി നിഷേധിക്കപ്പെടുന്ന ജില്ലകളായി മലബാറിലെ മുഴുവൻ മുഴുവൻ ജില്ലകളും മേഖലകളിലും ഈ ജനസംഖ്യ കൊണ്ട് വീർപ്പുപൊട്ടുന്ന ഈ ജില്ലക്ക് ഈ മലബാറിന് നൽകുന്ന രീതിയിലുള്ള പൊളിറ്റിക്കൽ ആശയങ്ങളുമായി ഞങ്ങൾ രംഗത്തിറങ്ങാൻ പോവുകയാണ് പ്രിയപ്പെട്ട ജനങ്ങളോടൊന്നേ പറയാനുള്ളൂ ഒരുപാട് കാലമായി ആർക്കൊക്കെയോ വേണ്ടി ചിന്തിച്ചവർ ഇന്നും മറ്റാർക്കെയോ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ ഇന്നും മറ്റാർക്കോ വേണ്ടി രാഷ്ട്രീയ ന്യായാന്യായങ്ങൾ നിരത്തുന്ന ജനങ്ങൾ നിങ്ങളാണ് ആലോചിക്കേണ്ടത് ഒരു കാരണവശാലും ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് പറിച്ചു നടാം ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാം എന്ന ധാരണയോടുകൂടി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തീരുമാനമെടുത്തിരിക്കുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയെ പ്രതിനിധിക്കുന്ന അബ്ദുറഹിമാൻ മന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ നീതി പാലിക്കണം കടലോര മേഖലയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് വളരെ രൂക്ഷമാണ് തർക്കമില്ല അവിടെ ആ മനുഷ്യർക്കായി നിങ്ങൾ ആശുപത്രി നിർമ്മിച്ചു കൊടുക്കണം അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഈ കിഴക്കൻ ഏറനാടിന്റെ കിഴക്കൻ മലപ്പുറം ജില്ലയുടെ അഞ്ചെട്ടും അഞ്ചും ജില്ലയിലെ മണ്ഡലങ്ങളിലെ പത്ത് മുപ്പത്തഞ്ച് ലക്ഷങ്ങൾ ജനങ്ങൾക്ക് വരുന്ന ും ദയവായി വെട്ടി നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകരുത് ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം നിങ്ങൾ ന്യായമായും ചിന്തിക്കണം ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം ഈ തീരുമാനത്തിൽ അതിന് നിങ്ങൾ മാന്യമായി തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അതെല്ലാം മറിച്ചുള്ള തീരുമാനമെങ്കിൽ ഈ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള സമര പോരാട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുമെന്ന് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സാറ ഗുൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ സെവൻ സീറോ വൺ ടു നയൻ ഫോർ ഫൈവ് വൺ നയൻ എയ്റ്റ് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്